മഹേഷ് ഏട്ടൻ.
ഇതൊക്കെ ബാക്കിൽ വെക്കണ്ടേ?
മഹേഷ് ഏട്ടൻ.
ഇത് തുറന്നുണ്ടോ? ചാവി താണ്ടേ. അല്ല, ചാവി ബാറ്ററി കഴിഞ്ഞു.
അപ്പോൾ ഗൈസ്, നമ്മളിതാ നേരെ പോകുന്നത് ഉണ്ണിയുടെ ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ടാണ്. അല്ലെ സ്ഥലത്ത് എവിടെ, ഏതാ സ്ഥലം എവിടെയാണ്?
ഒതായി.
ഒതായി. എന്തായി?
ഒതായി.
ഒതായി. ഒതായി എന്ന സ്ഥലത്താണ് നമ്മൾ ഉണ്ണിയുടെ പിറന്നാളിന്റെ ഫോട്ടോഷൂട്ട് ചെയ്യുന്നത്. അവിടെ ഒരു റിസോർട്ടാണ്. അമ്മച്ചി ഭയങ്കര കലിപ്പിലായതുകൊണ്ട് അമ്മച്ചി സൈഡിൽ നിന്ന് മാറുന്നില്ല. എന്താണെന്നറിയില്ല, അമ്മച്ചിക്ക് രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഭയങ്കര കലിപ്പം. അപ്പൊ നേരെ ഗൈസ് നമ്മൾ നേരെ അവിടെ പോകുന്നു. അവിടെ പോയതിന് ശേഷം നമ്മൾ ഉണ്ണിയുടെ ഫോട്ടോഷൂട്ട് എന്തൊക്കെ ചെയ്യാണ്. കാരണം ഉണ്ണിയുടെ ഒന്നാം പിറന്നാളിന്റെ ഷൂട്ടാണ് കേട്ടോ നമ്മളിപ്പോ ചെയ്യുന്നത്. മഹേഷ് എന്നിട്ട് അവന്റെ ഇൻസ്റ്റന്റെ പേരെന്താ?
White devil.
ഏ?
White devil.
White devil Mahesh bro ആണ് നമുക്ക് ഫോട്ടോഷൂട്ട് എല്ലാം നമ്മൾ ചെയ്തു തരുന്നത്. അപ്പോൾ സോ ആൾ എത്തിയിട്ടുണ്ട്. ബാക്കത്തെ വണ്ടിയിലാണ് ആൾ വരുന്നത്. പിന്നെ പോണ വഴിക്ക് ആൾ പിന്നെ രണ്ട് ഫ്രണ്ട്സ് ഉണ്ട്, വിക്കി, വിസ്മയ്. ഈ രണ്ടാൾക്കാരനെ എടുത്തിട്ട് വേണം നമുക്ക് പോവാൻ. ഇപ്പൊ നമ്മൾ നിൽക്കുന്ന സ്ഥലം വള്ളിക്കുന്നാണ് കേട്ടോ. ഇനി ഇവിടുന്ന് ഒരു 1 അവറിന്റെ ട്രാവൽ ഉണ്ട്. നമുക്കിനി അവിടെ എത്തിയതിന് ശേഷം ബാക്കിയാണ്. ഓക്കെ.
ഷിയന്റെ
Mic testing 1 2 3 start.
ഷിയന്റെ ബർത്ത്ഡേയുടെ ഫോട്ടോഷൂട്ടാണ് കേട്ടോ ഒന്ന്.
സീക്കുട്ടി ഹായ് പറഞ്ഞേ. എന്റെ കുട്ടി ഇപ്പൊ എല്ലാം പഠിച്ചു അല്ലേ പന്നാ? Hi hi.
ഷിയ പറ.
ആ ഗൈസ് എല്ലാം പഠിച്ചു. എവിടെ കുഞ്ഞോടെ? ഹായ് പറയും മോളെ. മലപ്പുറംകാരി.
എന്റെ അടുത്താണ്.
ആ
അവള് ഹായ് പറയുന്നു സിയ.
മലപ്പുറംകാരി പറഞ്ഞപ്പോഴാണ് ഞാൻ മനസ്സിലായത് അവൾക്ക്. അല്ല, നീ പാലക്കാട് മാറുന്ന കുഞ്ഞാ.
സിയ ഹായ് പറയും. സിയ ഹായ് പറ.
ഹായ് പറ.
ഹായ് പറ. ഹായ് പറ.
ഹായ് പറയൂ പൊന്നാ. ആ അച്ഛ ഹായ് പറഞ്ഞല്ലേ? ആ സിയെ കൂടി സംസാരിക്കാൻ പല്ലൊക്കെ വന്നില്ലേ? ആ സംസാരിക്കാനൊക്കെ തുടങ്ങി. ആ അമ്മനെ പോലെ തന്നെ കുറുമ്പ് വേണം കേട്ടോ ചെറുപ്പത്തിലേ. ആ നല്ല കുറുമ്പ്. ആ അപ്പ നിന്നെ ഓട്ടിക്കും അമ്മനെ പോലെ കുറുമ്പ് വെച്ച് കഴിഞ്ഞാ. കേക്കണ്ട അമ്മൂട്ടെ? കേക്കണ്ട നീ? ആ
ഹായ് ഭയ്യോ.
എന്താ എന്നിട്ട് മകളെ വിശേഷം? കുറെ കാലത്തിന് ശേഷം ക്യാമറയുടെ മുന്നിൽ, ക്യാമറയുടെ കുറെ കാലത്തിന് ശേഷം ക്യാമറയുടെ മുന്നിലാണ് കുഞ്ഞുമോൾ ഇപ്പൊ വന്ന് നിൽക്കുന്നത്.
ഒന്നൊരു അടി എടുത്താ.
ഡയറക്റ്റ് ക്യാമറ കാണിക്കുമ്പോ ഇപ്പൊ ഹായ് പറയണ സിയ.
ഓ, ആരടി ഇങ്ങനെ ഉമ്മ വെക്കണ എന്റെ കുട്ടിനെ?
കണ്ടാ?
അത് മതി മതി മതി. ചിരിച്ചിട്ട് ഉറങ്ങുന്ന ആളാ ആദ്യമായിട്ട് കാണുന്നത്. ചിരിച്ചിട്ടാണ് കുഞ്ഞു ഉറങ്ങുക. ഇതാരീ കൊരങ്ങന്റെ സൗണ്ടിൽ കൂർക്കം വലിക്കണേ? എന്താ സൗണ്ട്?
ഏട്ടായി ഇങ്ങനെ തന്നെ. ഏട്ടായി വഴി പറയാ, അയ്യോ ഞാനൊന്നും കൂർക്കം വലിക്കില്ലെന്ന്. എന്റെ ഏട്ടായി പക്ഷെ കൂർക്കം വലിക്കും. ഞാൻ എന്നിട്ട് ഒരു ദിവസം ഫോൺ ഓണാക്കി വെച്ചു. പക്ഷെ അതില് മൊത്തം ഫാനിന്റെ സൗണ്ട് ആയി പോയി ലാസ്റ്റ്.
ബെസ്റ്റ് ഗൈസ്, നമ്മുടെ ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ടുണ്ട്. ദാ ഉണ്ണി ഉറങ്ങിയിട്ട് തപ്പ എണിച്ചേ ഉള്ളൂ കേട്ടാ. ഇതെവിടെയാണ്? ഒരു അടിപൊളി റിസോർട്ടാണ് സത്യം പറയുകയാണെങ്കിൽ. ഞാൻ ഉള്ളിലേക്ക് കയറിയിട്ടില്ല, പക്ഷെ അതിൻ്റെ ഫ്രണ്ടത്തെ എൻട്രി എല്ലാം ഭയങ്കര സൂപ്പറായിട്ടുണ്ട്. ഭയങ്കര രസമുണ്ട് കാണാൻ. ഇവിടെ സ്പായും ബാക്കിയുള്ള എല്ലാ സംഭവമുണ്ട്. നമ്മുടെ അമ്മു ആണെങ്കിൽ അതാ വേറൊന്നല്ല, ഈ എന്താണെന്നറിയാം, വണ്ടി കയറുമ്പോൾ നിങ്ങൾ ഇങ്ങനെയല്ലല്ലോ കണ്ടേ, ഇപ്പം ഇങ്ങനെയല്ലേ. എന്താ പറയുക, വാള് വയ്ക്കാനുള്ള എല്ലാ തരത്തിലുള്ള പുറപ്പാടും ഉണ്ട്. അച്ചു ആണെങ്കിൽ ഫുള്ള് ഉറക്കമായിരുന്നു. അപ്പം നമ്മുടെ ബ്രോ ക്യാമറ എല്ലാം അവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഇവരാണ് അവിടെ. ഹലോ എണീറ്റാ? ഹലോ സ്വത്ത് സ്വത്ത് എണീച്ചാ? ഹലോ, ഫോട്ടോ എടുക്കണ്ടേ നമുക്ക്? ഫോട്ടോ എടുക്കണ്ടേ? ഫോട്ടോ എടുക്കണ്ടേ കുട്ടിക്ക്? അച്ചു എണീച്ചാ? ഫോട്ടോ എടുക്കണ്ടേ കുട്ടിക്ക്? ഫോട്ടോ എടുക്കണ്ടേ കുട്ടിക്ക്? ഓക്കെ, നമുക്ക് നേരെ ഇനി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഉള്ളിലേക്ക് പോവാം. ഓക്കെ, ഉള്ളിലത്തെ എൻട്രി ആണ് കേട്ടോ നമ്മളിപ്പോൾ കാണുന്ന റിസോർട്ടിൻ്റെ ഉള്ളിലത്തെ എൻട്രി ആണേ. നല്ല ഫ്രണ്ടിൽ തന്നെ നല്ല അടിപൊളി റിസപ്ഷൻ്റെ ഒരു ഏകദേശം ഒരു നൈസ് വ്യൂ വരുന്നുണ്ട്. പിന്നെ ഓ എൻ്റെ മോനെ സൂപ്പറായിട്ടുണ്ടല്ലേ കാണാൻ, നല്ല അടിപൊളി വ്യൂ അല്ലേ, നൈസ് വ്യൂ അല്ലേ ഗൈസ്. ദാ നൈസ് വ്യൂ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത വ്യൂ കേട്ടോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. കുഞ്ഞെങ്ങനെയുണ്ട്?
അച്ഛന് പാർക്ക്.
കുഞ്ഞു എങ്ങനെയുണ്ട്?
പാർക്ക്.
അച്ചുട്ടി അവിടെ പാർക്കുണ്ട്. ഗൈസ് സത്യം നൈസ് വ്യൂ, അടിപൊളി. അവിടെ മണല് പോരുണ്ട് അല്ലേ മാഫിയാസ്? അവിടെ താഴെ പൂള്. സന്തോഷം മതി അളിയാ, വേറെ ഇനി ഒന്നും വേണ്ട. പൂള് കിട്ടി. ഇനി ഇവരിനി ഫോട്ടോഷൂട്ട് എടുക്കുക എടുക്കാതിരിക്കുകയൊക്കെ ചെയ്യുക. ഗൈസ് നല്ലൊരു അടിപൊളി വ്യൂ ആട്ടോ, നൈസ് ഫുഡ് കഴിക്കാൻ വേണ്ടി മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് നമുക്കൊരു അലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിതാ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നേക്കാണ്. സത്യം പറഞ്ഞാൽ നല്ല എന്താ പറയുക, നൈസ് നൈസ് പ്ലേസ് പറഞ്ഞാൽ നൈസ് ശാന്തമായിട്ടുള്ള സ്ഥലം എന്ന് പറയില്ലേ, അങ്ങനെ സ്ഥലം. അപ്പോൾ നമ്മൾ നേരെ റെസ്റ്റോറൻറ്റിലേക്ക് കയറുവാണേ. ഫുഡ് കഴിക്കണ്ടേ? ഓക്കെ, നമുക്ക് നേരെ ഫുഡ് കഴിക്കാൻ ഗൈസ്. ഓക്കെ, അതവിടെ നല്ലൊരു പുഴയുണ്ട് കേട്ടോ, അതാണ് നല്ല അടിപൊളി പുഴ. പക്ഷെ അവിടെ മണൽ വാരുന്നുണ്ട്. ഇതാ ഒരു ഭാഗത്ത് മണൽ വഞ്ചിയാണുണ്ട്, അത് വഞ്ചിയാണേ, മണൽ വാരുന്ന വഞ്ചിയാണ്. അപ്പോൾ നേരെ നമ്മളതിന് ഉള്ളിലേക്ക് പോവാ കേട്ടോ റെസ്റ്റോറൻറ്റിൻ്റെ. അപ്പോൾ ഇതാണ് റെസ്റ്റോറൻറ്റ്. ഓക്കെ, ഇനി ഫുഡ് കഴിക്കാം ഗൈസ്. ഓക്കെ,
നോക്കട്ടെ അമ്മ, നോക്കട്ടെ. ചേട്ടാ.
ചേച്ചി, ആ വെയിലത്ത് ജസ്റ്റ് വരുന്ന ആ ഫേസ് കാണാം. ചേച്ചി ഇങ്ങോട്ട്, എന്റെ ക്യാമറ ബാക്ക് ഇവിടെ നിന്നാലേ അപ്പൊ ഓള് ഇങ്ങോട്ട് ഇതിലേക്ക് നോക്കും.
ചേട്ടാ. എന്നാ, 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 കുട്ടിമണി. ഇവിടെ.
ദാ വലിയ ആന, വലിയ ആന, എന്റെ അമ്മ, എന്റെ അമ്മ, വലിയ ആന.
സിയക്കുട്ടി, എന്നാ, സിയമ്മ.
ഞാനിതൊന്ന് പിടിക്കട്ടെ.
ആ ഒന്ന് സമാധാനം എന്താന്ന്. ഗൈസ്, ഫോട്ടോഷൂട്ടിന് വന്ന സമയത്ത് പുതിയ പുതിയ മേക്കപ്പ് ആർട്ടിസ്റ്റിനെ ഞാൻ ഇന്ന് ആദ്യമായിട്ട് കണ്ടു.
ചേട്ടായി
എൻ്റെ പെങ്ങൾ അളിയന് മേക്കപ്പ് ചെയ്ത് കൊടുക്കണു. അളിയനാണെങ്കിൽ റെഡി.
ഇവിടെ ഇരിക്ക്.
ആ എവിടെയെങ്കിലും ഒന്ന് കിരിക്കി. ആ ഓക്കെ.
അല്ല ഫാൻ.
ആ അപ്പോൾ അളിയന് മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുഞ്ഞു എന്താ ചെയ്യാൻ പോണു സത്യത്തില്?
ഫസ്റ്റ് നമ്മള് മുഖത്ത് വെള്ളം ഒഴിക്കുക, അതായത് ടോണർ ഇടുക.
ആ മുഖത്ത് വെള്ളം ഒഴിക്കേ. ആ ടോണർ ഇട്ടിട്ട്
ടോണർ ഇട്ടിട്ട് ഇങ്ങനെ അടിക്കുക.
ആരുടെ മുഖത്ത്? അളിയാ നല്ല സിറ്റുവേഷൻ അനുസരിച്ച് പെരുമാറുന്നു പെങ്ങളെന്തായാലും. എന്നിട്ട് അതിന് ശേഷം
എന്നിട്ട് നമ്മള് മോയ്സ്ചർ ഇടുക.
മോയ്സ്ചർ ഇടുക. അളിയന്റെ കണ്ണിൽ എന്തൊക്കെയൊക്കെയോ കണ്ണ് കൊണ്ട് തേച്ചിട്ടുണ്ട്.
ആ സാരില്ല, തൽക്കാലം സിയന്റെ മോയ്സ്ചർ ഇടുക.
ഇതാ സിയക്കുട്ടിയുടെ മോയ്സ്ചർ എടുത്തിട്ടാണ് ഇടാൻ വേണ്ടി പോകുന്നത്. ആദ്യമായിട്ടാണ് കുഞ്ഞുമോൾ ഇങ്ങനെ മേക്കപ്പ് ചെയ്ത് കൊടുക്കണത് ഞാൻ കാണുന്നത്.
ഇത് ഫോട്ടോഷൂട്ട് അല്ലെങ്കിൽ ഏട്ടായി ഒന്നും ചെയ്യില്ലല്ലോ.
ഫോട്ടോഷൂട്ട് ആയതുകൊണ്ട്. ഇതാണ് ഗൈസ്, ഇതാണ് കേട്ടോ കുഞ്ഞുമോളുടെ ബ്ലഷ്.
കുഞ്ഞ അതൊക്കെ വലിച്ചാട്ടോ ബ്രഷ് വരച്ചിട്ട് വന്നേക്ക്.
ഡി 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 മകളെ വേണ്ടടി മകളെ.
മൊത്തം ഒരു ചോപ്പ്.
ചോപ്പാ അത് അച്ചു കടിച്ചതാ പറഞ്ഞു ഞാൻ.
ആരോടും പറഞ്ഞു അച്ഛൻ കഴിച്ചതാണ്.
അത് പോവും, അത് പോണ്ട, അത് പോണ്ട പൊന്നാ അച്ചുട്ടി, അത് പോവും, അത് പോവും.
കുഞ്ഞതൊക്കെ പോ. എടി കുഞ്ഞാ, ഇതിന്റെ ടെക്നിക്ക് എനിക്ക് മനസ്സിലായി. നമ്മളിത് തുറന്നിട്ട് അതിൻ്റെ ഉള്ളിൽ നിൽക്കുമ്പോ കൊറേ പോസ്റ്റ് എന്താ പ്രൊഡക്റ്റ് വേസ്റ്റേജ് വരല്ലേ? ഇതെന്തിനാ അയ്യോ
പേസ്റ്റ് വന്നില്ല അല്ലേ?
ഇതിങ്ങനെ ആക്ക, ഇങ്ങനെ ഇങ്ങനെ അടിച്ചാ മതി.
അതിന്റെ ഉള്ളിൽ കൂടെ
വാ വാ മേക്കപ്പ് ചെയ്യാ, ഓടി വാ.
ആ
ആ നടക്കട്ടെ, മേക്കപ്പ് നടക്കട്ടെ. ആദ്യം നമ്മൾ എന്ത് ഇടുന്നു മുഖത്ത്? ആദ്യം നമ്മൾ കുറെ അളിയെ പൊള്ളിയിട്ട് ലാസ്റ്റ് ഓടേണ്ടി വരും കേട്ടോ ഇവിടെ ഇടുന്നത്.
എന്ത് ഫെയർ ലവ്ലി ഇട്ടിട്ട് ഓ പറയണ അവൻ ഇതിന്റെ എക്സ്ട്രീം ഇട്ടിട്ടാണ് അവൻ ഇരിക്കണത് അവിടെ.
ഒരു മിനിറ്റ്.
മേക്കപ്പ് ഏകദേശമൊക്കെ ഒരു ലെവലിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ലാസ്റ്റ് നമ്മുടെ അളിയൻ്റെ ഫൈനൽ ലുക്ക് ഞാൻ ഡ്രസ്സൊക്കെ മാറ്റിയതിന് ശേഷം കാണിക്കാവുന്നതാണ്. കുഞ്ഞുമോള് പുതിയൊരു മേക്കപ്പ് ആർട്ടിസ്റ്റായിട്ട്. കുഞ്ഞു എവിടെയാണ് ഈ സ്റ്റുഡിയോ ഇടുന്നത് മേക്കപ്പിൻ്റെ?
സിയ മേക്കപ്പ് സ്റ്റുഡിയോ.
ആ സിയ മേക്കപ്പ് സ്റ്റുഡിയോ എന്ന് പറഞ്ഞിട്ട് ഒരു സ്റ്റുഡിയോ ഇടുന്നുണ്ട്. അളിയനാണ് ഫസ്റ്റത്തെ പരീക്ഷണ വസ്തുവായിട്ട് തൽക്കാലത്തേക്ക് വന്നേക്കുന്നത്. അച്ചു കുറുമ്പ് കാണിക്കല്ലേ. അപ്പോൾ നമ്മളിവിടെ കിടക്കുക കേട്ടോ. അപ്പോൾ നമുക്കിവിടെ റൂം ഒരു തന്നിട്ടുണ്ട്. അപ്പോൾ ഡ്രസ് ചേഞ്ച് ചെയ്യാനും എല്ലാത്തിനും വേണ്ടിയിട്ട് നമ്മളെല്ലാവരും കൂടി ഇവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ബാക്കിയുള്ള ആൾക്കാരൊക്കെ പോയിട്ട് ഞാനിത് അവിടെ കണ്ടോ, ഞാനിവിടെ ഇങ്ങനെ കിടക്കുവാണേ. അപ്പോൾ ഇത് രണ്ടാൾക്കാരും ഡ്രസ്സൊക്കെ മാറി അവിടെ പോയി നിന്നേ, ഡ്രസ്സൊക്കെ മാറിയിട്ട് റെഡി ആയിട്ടുണ്ട്. നല്ലൊരു സ്ഥലം കേട്ടോ. ഫോട്ടോ എൻ്റെ അമ്മോ വെയിലുണ്ട്.
ഞങ്ങളുടെ
ഞാൻ വീഡിയോ ഫോട്ടോ അല്ല വീഡിയോ എടുക്കുന്നേ. നന്നായിട്ടുണ്ട്. പക്ഷെ നന്നായിട്ട് ഇതുണ്ട്, ചേരുന്നുണ്ട്. അത് ഇടയ്ക്ക് ഈ മറ്റേ ഇൻസൈഡിൻ്റെ ഇത് മാത്രം ഒന്ന് സെറ്റ് ആക്കിയാൽ മതി, ബാക്കിയെല്ലാം അടിപൊളി. പക്ഷെ ഇതാണ് കേട്ടോ ഇവരുടെ ഫോട്ടോഷൂട്ടിന്റെ കോസ്റ്റ്യൂം. അപ്പോൾ നമ്മളതാ ഫോട്ടോഷൂട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. മൂന്നാൾക്കാരും വൈറ്റ് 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 ഒക്കെ ഇട്ടിട്ട് വന്നേക്കാണ്. വേണ്ട, വൈറ്റ് വൈറ്റ് വൈറ്റ്. നീ എന്താ വൈറ്റ്? നീ എന്താ വൈറ്റ് ഇട്ടത്? നീയും വൈറ്റാ? നീയും വെള്ളയാണ്. ഗൈസ്, ഒരു വെള്ളമയമാണ് സത്യത്തിൽ, മൊത്തത്തിലൊരു വെള്ളമയം. അതിന്റെ ഇത്രയും ഫോട്ടോഷൂട്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ അടിയിൽ ജോലി ചെയ്യുന്ന ഭയങ്കര കമ്പനിയോട് ഭയങ്കര ആത്മാർത്ഥമായിട്ടുള്ള ഒരു മനുഷ്യനാണ് ഗൈസ് ഈ ഒരു മനുഷ്യൻ എന്ന് പറയുന്നത്. കാരണം ഇവൻ ജോയിൻ ചെയ്തതിന് ശേഷം കമ്പനി ടേൺ ഓവർ ഇങ്ങനെ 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 ഇങ്ങനെയാണ് ടേൺ ഓവർ ചെയ്ത് CO ആക്കണ്ട മിക്കവാറും. നിന്നെ CO ആക്കില്ലേ ഗൈസ്? ഇവൻ കല്യാണം നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് നല്ല പെൺകുട്ടികളുണ്ടെങ്കിൽ ഉടൻ തന്നെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. ഒരു ആലോചനയായില്ലേ അല്ലേ? ഓക്കെ, അപ്പൊ നമ്മൾ ഫോട്ടോഷൂട്ടിന്റെ ഭാഗത്തേക്ക് നമ്മൾ വീണ്ടും കിടക്കുകയാണ് ഗൈസ്. ഓക്കെ, അപ്പൊ ഇതാ അളിയൻ ആദ്യമായി പുതിയ മോഡൽ ഷർട്ടൊക്കെ ഇട്ടിട്ട് ഞാൻ കാണുന്നു ഇത്രയും കാലത്തിനിടയിൽ ആദ്യമായിട്ടാണ്. ഇത് ആരാ സെലക്ട് ചെയ്ത്? ഏതാ? ഞാൻ ക്യാമറ വെച്ചപ്പോ പേടിച്ച്. ഓക്കെ, അപ്പൊ ഗൈസ് ഇതാ നമ്മുടെ ബ്രോ അവിടെ കിടന്ന് ഫോട്ടോ എടുത്തോണ്ടിരിക്കുന്നുണ്ട്. ഡി, നിന്നെ ഒറ്റയ്ക്കാക്കിയിട്ടാണ് എടുക്കുന്നത് കേട്ടാ. നിന്നെ ഒറ്റയ്ക്ക് പൊന്ന. ഉറക്കം വരുന്നുണ്ട് കുട്ടിക്ക്? ഉറക്കം വരുന്നുണ്ടോ? ഓക്കെ, ഹലോ പൊന്ന, നിന്റെയാണ് പിറന്നാള്. ഇവിടെ ഫോട്ടോഷൂട്ട് നടത്തണത് നിന്റെ അച്ഛനമ്മയും. ഇതാ എന്താ ഇത്? കല്യാണത്തിന്റെ പ്രീ വെഡിങ് ഷൂട്ടല്ലേ അല്ലേ വിക്കി? കല്യാണത്തിന്റെ പ്രീ വെഡിങ് ഷൂട്ട് പോലെയാണ് ഇവര് അങ്ക്. നോക്കിയതാ, കല്യാണത്തിന്റെ പ്രീ വെഡിങ് ഷൂട്ട് ചെയ്യുന്ന പോലെയാണ് രണ്ടും എല്ലാം കൂടി ചെയ്തോണ്ടിരിക്കുന്നത്. മകള് അവിടെ ഒറ്റയ്ക്ക് കളിച്ചോണ്ടിരിക്കുക. ഡിയേ. അപ്പൊ ഗൈസ്, നമ്മളിതാ ഭക്ഷണം എല്ലാം കഴിച്ചു കേട്ടോ. ഭക്ഷണം എല്ലാം കഴിച്ചു കഴിഞ്ഞിട്ട് ഇപ്പൊ നമ്മളിതാ പുറത്തേക്ക് ഇറങ്ങിയേക്കാണ്. പിന്നെ ബാക്കിയുള്ള ഫോട്ടോസും ബാക്കിയുള്ള കുറേ കേക്ക് മുറിക്കണതിൻ്റെ കുറച്ച് ഫോട്ടോസൊക്കെ ഇനി നമുക്ക് എടുക്കാനുണ്ട്. അപ്പോൾ അവരെല്ലാവരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചപ്പോൾ അങ്ങനെ ഇറങ്ങി കേട്ടോ. ലൈറ്റിൻ്റെ ചെറിയൊരു ഇഷ്യൂ ഉള്ളതുകൊണ്ടാണ് ഈ ഒരു ക്ലാരിറ്റി മാറി മാറിക്കൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഈ ഒരു ക്ലാരിറ്റി വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ കോഴിക്കോട് തന്നെയാണ് നിൽക്കുന്നത്. കോഴിക്കോടിൽ സത്യം പറയുകയാണെങ്കിൽ ഭയങ്കരമായിട്ടുള്ള നൈസ് പ്ലേസ്. സത്യം പറയുകയാണെങ്കിൽ ഭയങ്കര നൈസ് പ്ലേസ് പറഞ്ഞാൽ നൈസ് പ്ലേസ്. റൂം ഭയങ്കര ഒരുപാട് സ്പേസ് ഉള്ള റൂമാട്ടോ ഇവിടുത്തെ റൂം എന്ന് പറയുന്നത്. അപ്പോൾ ഇനി നമ്മൾ കാണിക്കാൻ വേണ്ടി പോകുന്നത് നമ്മുടെ ഫോട്ടോഷൂട്ടിൻ്റെ അടുത്ത സീൻസ്, ഇവർ കേക്ക് മുറിക്കുന്ന, ഇവർ കോസ്റ്റ്യൂം, അങ്ങനെ ബാക്കിയുള്ള സംഭവങ്ങളെല്ലാം നമ്മളിവിടെ അടുത്ത നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, ഓരോ റൂമിൻ്റെയും സ്പേസാണ് കേട്ടോ ഈ കാണിക്കുന്നത്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ താഴത്തെ ഫ്ലോറിലാണ് നിൽക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ അവർ ഒരു ടേബിൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ ഒരു റൂമുണ്ട്. നമ്മുടെ റൂം ഞാൻ കറക്റ്റായിട്ട് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാവേ.
ഗൈസ്, ഇതാണ് നമ്മുടെ റൂം. കണ്ടോ, നിങ്ങൾ തുറന്നു കഴിഞ്ഞാൽ നമുക്കൊരു റൂമിന്റെ ഇത് കാണിച്ചാൽ അത്യാവശ്യം വലിയ വലിയ റൂമാണ്, വലിയ റൂമാണ്. അപ്പം അലങ്കോലെ കിടക്കണ നിങ്ങൾ വേറെ ഒന്നും വിചാരിക്കണ്ട, എല്ലാം അടുത്ത മേക്കപ്പിന് വേണ്ടിയിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ബാക്ക്ഗ്രൗണ്ട്, നമ്മുടെ റൂമിൽ തന്നെയുള്ള ബാക്ക്ഗ്രൗണ്ട് ഞാൻ കാണിക്കുകയാണെങ്കിൽ നമ്മൾ ഈ ഒരു പോർഷൻ കണ്ടോ, ഈ ഒരു പോർഷൻ തുറന്നു കഴിഞ്ഞാൽ അമ്മ ലോക്ക് എവിടെ? ഇതാണ് നമ്മുടെ റൂമിന്റെ ഈ ഒരു ഭാഗത്തെ സ്പേസ് എന്ന് പറയുന്നത് തന്നെ. ഇവിടെ ഒരു പൂള് വരുന്നുണ്ട്. പിന്നെ ഇത് സുന്ദരമായിട്ടൊഴുകി പുഴ. എനിക്ക് ആകെ ഒരു മിസ്റ്റേക്ക് വന്ന് ഗൈസ്, ഇത് നോക്ക്, ഇല്ലീഗലായിട്ടാണ് ഇവിടെ. ലീഗലെന്ന് എനിക്ക് തോന്നുന്നില്ല, ലീഗൽ തോന്നുന്നില്ല. മണൽ പോരുന്നുണ്ട്, ഭയങ്കരമായിട്ട് മണൽ വരുന്നുണ്ട്. ഇതുണ്ടോ, കണ്ടോ മണൽ വരുന്നത്? അവിടെ ഇവിടെ ഇവിടെ ഇതൊക്കെ മണൽ കൂട്ടിയിട്ടേക്കുക, അത്രയും മണൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതാണ് നമ്മുടെ റൂമിന്റെ ഒരു ഔട്ട്ഫിറ്റ്, ഒരു ഫിറ്റായിട്ടുള്ളൊരു ഭാഗങ്ങൾ എന്തൊക്കെ വരുന്നത്. ഇതാണ് കേട്ടോ ഗൈസ് നമ്മുടെ റൂം. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മൾ വൈകുന്നേരം ഏകദേശം ഇപ്പോൾ ഒരു 3:30-4 മണി സമയം ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ ബാക്കിയുള്ള ഫോട്ടോഷൂട്ടിന്റെ ബാക്കി ഭാഗങ്ങളും എല്ലാം തന്നെ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഇവിടെ വന്നേക്കാണ്. അപ്പോൾ ഞാനിത് ഈ ഡ്രസ്സില്ല, ഞാൻ വേറെ സത്യം പറഞ്ഞാൽ ഒറ്റ ഡ്രസ്സേ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നുള്ളൂ. ഞാൻ ഇത്രയും ഫോട്ടോ എടുക്കണമെന്ന് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നില്ല. സണ്ണ് കിസ് ചെയ്യുന്നു ഗൈസ്. ഓക്കെ, അപ്പോൾ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ തൽക്കാലം ഇത് അളിയന്റെ ഡ്രസ്സാണ്, രാവിലെ അളിയൻ ഇട്ട് വന്ന ഡ്രസ്സാണ്. അപ്പോൾ ഞാൻ തൽക്കാലം എനിക്കും അളിയനും ഏകദേശം ഒരേ തടിയാട്ടോ, കണ്ടാൽ പറയില്ല എന്നേ ഉള്ളൂ. പക്ഷേ ഞങ്ങൾ രണ്ടുപേരും ഡ്രസ്സ് കണ്ടില്ല, ഏകദേശം ഒരേ തടിയാണ്. അപ്പോൾ ഞങ്ങൾ എന്താ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട് സംതിങ് എന്ന് പറഞ്ഞാൽ സംസാരിക്കാൻ വയ്യ, എനിക്ക് തോട്ടൊക്കെ ഭയങ്കര ചെറിയ ഇഷ്യൂ ഉണ്ട്, അതുകൊണ്ടാണ്, വേറെ ഒന്നുമല്ല. അപ്പോൾ ഇപ്പം നമ്മൾ ഉണ്ണിയുടെ വേറൊരു കോസ്റ്റ്യൂമിന്റെ ഡ്രസ്സ് ഫോട്ടോഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ വന്നേക്കുന്നത്. ഇനി കേക്ക് കട്ടിങ്ങിന്റെ സീൻസും ബാക്കിയുള്ള എല്ലാ ഫോട്ടോഷൂട്ടും നമ്മൾ ചെയ്യണം. അപ്പോൾ സോ ഗൈസ്, നമുക്ക് ഇനി ആ ഭാഗങ്ങൾ കൂടി കവർ ചെയ്യാം. ഓക്കെ, ബാക്കോട്ട് വേണ്ട, ബാക്കോട്ട് വേണ്ട കേട്ടോ കുട്ടി, ബാക്കോട്ട് വേണ്ട കേട്ടോ. ഇതാ ഗൈസ്, ഇതാണ് നമ്മുടെ സുന്ദരി കുട്ടി ഫോട്ടോ എടുക്കാൻ വേണ്ടി ചന്തമായിട്ട് എന്തായിട്ടാണ്. ഹായ് പറ, ഹായ് പറ, ഹായ് പറ, ഹായ് കൊടുത്തേ, ഹായ് കൊടുത്തേ, ഹായ് ഹായ് Palakkadan family എന്ന് പറ.
ക്യാമറയ്ക്ക് ഹായ് കൊടുക്ക്. ഹായ്
ഹായ് പാലക്കാടൻ ഫാമിലി പറ. പിന്നെ പറയൂ മൂട്ടെ.
ഹായ്.
ആ ഇതാണ് ഗൈസ് സത്യം പറഞ്ഞ അവസ്ഥ. നല്ലൊരു ഫോട്ടോഗ്രാഫർ ഉണ്ട്, ഫോട്ടോ എടുക്കാൻ ക്യാമറ ഉണ്ട്, പക്ഷെ കുട്ടി കരഞ്ഞാ വേറെ നിവൃത്തിയൊന്നും ഇല്ല.
വേണ്ട.
എന്താ പൊന്ന, എന്താ പ്രശ്നം? എന്താണ്, എന്താ പ്രശ്നം തന്റെ കുട്ടിക്ക്?
എന്താ പ്രശ്നം?
ഇതെന്താ മോയ്സ്ചർ തിന്നാൻ കൊടുക്കുന്നടാ കൊച്ചിന്?
അവള് പല്ല് എറിഞ്ഞാന്ന് തുടങ്ങിയതിന്റെ
പല്ല് ഇത് വേണ്ട.
ആ അടിയ അടച്ചിട്ടില്ല നന്നായിട്ട്.
ആ ബാക്ക് സൈഡാണത്.
എന്നത്
അതെ, അത് അപ്പി അത് കളഞ്ഞേ.
ഇത് കളഞ്ഞേര്, പോക്കറ്റിലാക്കുക, നേരെ പോക്കറ്റിലാക്കുക.
എന്നാ അതിനിപ്പോ ഇവിടെ എവിടെയെങ്കിലും ഇട്ടിട്ട് കുട്ടിക്ക് എപ്പോഴെങ്കിലും
ഓ ഗൈസ്, ഇവിടെ കുട്ടിക്ക് ഫോട്ടോ എടുത്തില്ലെങ്കിൽ കൂടി ഒരു 60-70 ഫോട്ടോ എടുത്ത ഒരേ ഒരാൾ ആരാ ചോദിച്ചു കഴിഞ്ഞാൽ ഇതാ my wife.
എന്താ ഉണ്ണിക്ക് എന്തോ നിലത്ത് തട്ടുമ്പോ
ഇവളൊരു ലോഡ് ഫോട്ടോസ് എടുത്തിട്ടുണ്ട്.
ഇല്ലേ?
അതെല്ലാം അവളുടെ ഇൻസ്റ്റാഗ്രാമിൽ അവള് പോസ്റ്റ് ചെയ്യണ്ടാ. ഇവൻ പിന്നെ തൊട്ട് ബാക്കിൽ 55 ഫോട്ടോ രണ്ടാം സ്ഥാനം പിടിച്ചിരിക്കുന്നുണ്ട്. ഫസ്റ്റ് ഇവളും സെക്കൻഡ് ഇവനും.
തന്നു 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 ഗൈസ്.
അല്ല, അതല്ല, മേലത്തെ ടോപ്പ് ഇറക്കി കൊടു.
ഇതൊക്കെയാണ് ഗൈസ് ഇവിടുത്തെ അവസ്ഥ. സത്യം പറയണമെങ്കിൽ ഒരു ഫോട്ടോ എടുക്കാൻ വിടുന്ന പാട്. ഈ ഫോട്ടോസൊക്കെ ഇൻസ്റ്റ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ സത്യം പറഞ്ഞ അവസ്ഥ. കുറേ കല്ലുകളൊക്കെ കുറേ ഫ്രണ്ടിലിട്ടിട്ടുണ്ട്. ഫോട്ടോഗ്രാഫർ ഇവിടെ കിടന്നിട്ടും മലന്നിട്ടും ഫോട്ടോ എടുത്തോണ്ടിരിക്കുന്നു. നല്ല ലൈറ്റ് ഉണ്ടല്ലോ മഹേഷ് അവിടെ, നല്ല ലൈറ്റ് ഉണ്ട്. സത്താ ദാ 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 ദാ. ആ ആ
നിക്ക് നിക്ക്, അങ്ങനെ പിടിച്ചോ, അങ്ങനെ പിടിച്ചോട്ടെ.
ഈ ഒരു കേക്ക് നമ്മൾ കൊളമാക്കാൻ പോണ്, ആർക്ക് തിന്നാൻ പറ്റാത്ത പോലെ ആക്കാൻ പോണ്.
കേക്ക് ഫ്രണ്ടിൽ വെച്ചിട്ട് ഓള് ഈ ഭാഗത്ത് കഴിഞ്ഞ് വന്ന്
അഴിഞ്ഞു വന്ന് മാന്തി പൊളി കളയാലേ. ഒരു ഇത്ര നല്ല കേക്ക്. ഏതാണ് ഫ്ലേവർ?
Red velvet.
ഓ ദേവിയേ, റെഡ് വെൽവെറ്റ് കേക്ക്. ഇത് അച്ഛൻ അവിടെ കിടന്ന് ഉണ്ണിയെ ചിരിപ്പിച്ചോണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ ആളാണ് അവിടെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതെന്താണ്?
കുട്ടിമണി അല്ല, അത് മതി.
എന്ത് മണി, എന്ത് മണിയടി?
വിളിക്ക്, അച്ഛൻ വിളിക്ക്.
അച്ഛ വിളിക്ക്. പിള്ളേര് കുളിക്കുക, കുളിക്കോ കുളിക്കോ,
പുളിയോ പുളിയോ
ആ, എന്നാ മതി, നോക്കട്ടെ.
പിള്ളേരെ കുളിക്കാടാ.
അവിടെ അവിടെ ഇരിക്ക്. തൽക്കാലം
കേക്ക്, കേക്ക്. ഇത് കുട്ടിമണി, ഇത് നോക്കാം, എന്റെ കയ്യിലെന്താ നോക്കാം.
അതാ കുറച്ച് ബാക്കോട്ട് ഇരുത്തിക്കോളെ. എന്നിട്ട് നടന്നു വന്നു മുട്ടിലഴിഞ്ഞ് വന്നോട്ടെ.
ഓക്കെ.
അതാരെ ബാക്ക് പോയി ഷിബു?
ദാ കേക്ക്, കേക്ക്, ദാ. നോക്ക് ഷിയ.
ആ കേക്കൊന്ന് കൊളവാക്കടി കുട്ടിയേ, എന്നിട്ട് വേണം മാമയ്ക്ക് ഇത് കഴിക്കാൻ.
അയ്യോ, സോറി.
അടുത്ത് അവളെടുത്തൊന്നുകൂടി. മാറി കുഞ്ഞു മാറി. അവളെ താഴ്ത്തി നോക്കിട്ട് വരുന്നു. വിളിച്ച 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 വിളിച്ച.
അച്ഛ വിളിക്കടി.
അച്ഛ വിളിക്ക്.
അച്ഛൻ വിളിക്ക് ഷിയനെ.
അച്ഛ വിളിക്ക്.
ഗൈസ്, ഒരു കേക്ക് കട്ടിങ്ങിന്റെ എന്ത് അപാരത, എന്താ പറയടി, ആ ഒരു കേക്ക് കട്ടിന്റെ സംഭവമാണ് നിങ്ങൾ കാണുന്നത്.
ആ പിന്നെ കഴിക്കേണ്ടതാന്ന് മനസ്സിലായി, കഴിക്കേണ്ടതാന്ന് മനസ്സിലായി.
അമ്മ ഇവിടെ, വയ്യാത്ത ക്യാമറമാൻ അവിടെ, വിക്കി വിസ്മയി, അളിയനാണെങ്കിൽ അളിയൻ പോയ, അളിയൻ എവിടെ?
പിന്നെ അവളെ കഴിച്ചോളൂ.
അളിയൻ ആ അളിയൻ അവിടെ, അമ്മു ആണെങ്കിൽ ഇതാ പാവം. എന്റെ കുട്ടിയെ നീ കേക്ക് ഇന്ന് കഴിക്കോ?
ആ, കഴിച്ചോ കഴിച്ചോ, എടുത്തോ എടുത്തോ, എടുത്തെടുത്ത്
കുട്ടി എന്റെ കുട്ടി കഴിക്കോ? കേക്ക് കഴിക്കോ?
ഇല്ലെങ്കിൽ എന്ത് എടുക്കണ്ട പറഞ്ഞാലും എടുക്കണോളാ.
കഴിച്ചോ.
ആ ആ അല്ലെങ്കിൽ മാമ എടുത്ത് തിന്നാ.
ഈ കൈയിടി.
അതിപ്പോ കൈ ഏതായാലും കുഴപ്പമില്ലടി.
കൈ മാറ്റി, കൈ മാറ്റി. ഓളെടുത്തോളൂ, ഓളെടുത്തോളൂ.
ഗൈസ്, അങ്ങനെ നമ്മൾ ഫോട്ടോഷൂട്ടും എല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ച് മലപ്പുറത്തേക്ക് പോകും കേട്ടോ. എന്തായാലും ഈ ഒരു കൊച്ചു വീഡിയോ എല്ലാ ആൾക്കാർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കണം. കാരണം അടിപൊളി നൈസായിട്ടുള്ള ഒരു എന്താ പറയുക, എല്ലാവരും ചേർന്നിട്ടുള്ള അടിപൊളി ദിവസമായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ക്ഷീണമായതുകൊണ്ടാണ് എല്ലാവരും ഒരേ ഉറക്കമാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബൈ ഗൈസ്, ടാറ്റാ.